രചന ചന്ദ്രൻ കളമ്പൂർ. ഇട്ട്യാർമല ചുറ്റി മന്ദം മന്ദമൊഴുകും പുഴയുടെ തീരത്തൊരു നാടുണ്ട്. മൂവാറ്റുപുഴയാറിൻ തീരത്തൊരു നാടുണ്ട്. കളമ്പൂരെന്നൊരു നാടുണ്ട്. കളമ്പൂരെന്നൊരു നാടുണ്ട്. എൻ്റെ നാടുണ്ട്, കളമ്പൂരെന്ന എൻ്റെ നാടുണ്ട്. മരതകപ്പട്ടുടുത്തു മലയാള തനിമയിൽ മലയുടെ താഴെ പാടങ്ങളുണ്ട്. പാടത്തു പറക്കുന്ന പ്രാവുകളുണ്ട്. പാടത്തു പറക്കുന്ന പ്രാവുകളുണ്ട്. പച്ചവിരിപ്പിട്ട പാടങ്ങൾ കാക്കുന്ന പച്ച വിരിച്ചൊരു തറയുണ്ട്. പച്ച പുല്ലു വിരിച്ചൊരു തറയുണ്ട്. ഭൂതങ്ങൾ ഉറങ്ങുന്ന തറയുണ്ട്. ഭൂതങ്ങൾ ഉറങ്ങുന്ന തറയുണ്ട്. പാടത്തു ദാഹജലം പകർന്നു നൽകാൻ പാടത്ത് തോടുകൾ തലങ്ങും വിലങ്ങും. പാടത്തു തോടുകൾ തലങ്ങും വിലങ്ങും. സുന്ദരിക്കരഞ്ഞാണം ചാർത്തിയൊഴുകുന്ന മൂവാറ്റുപുഴയാറും ചുറ്റുമുണ്ട്. മൂവാറ്റുപുഴയാറും ചുറ്റുമുണ്ട്. പുഴയുടെ മധുരമാം സംഗീതലഹരിയിൽ നൃത്തമാടുന്നു എൻ്റെ ഗ്രാമം. സംഗീത നൃത്തമാടുന്നു എൻ്റെ ഗ്രാമം. മധുപങ്ങൾ മധു നുകർന്നുന്മത്തരായി മൂളും മലയിൽ ചേത്തിപ്പഴങ്ങളുണ്ട്. മധുരമാം ചേത്തിപ്പഴങ്ങളുണ്ട്. രവിയുടെ കിരണങ്ങൾ ഏറ്റുവിയർപ്പൊഴുക്കി പാടത്തു പണിയുന്ന കർഷകരുണ്ട്. പാടത്തു പണിയുന്ന കൃഷിക്കാരുണ്ട്. പാടത്തു പണിയുന്ന കൃഷിക്കാരുണ്ട്. നാടിൻ്റെ പ്രിയരം കൃഷിക്കാരുണ്ട്. നാടിനന്നം നൽകും കർഷകരുണ്ട്. പുലരിയിൽ പുത്തനുടുപ്പിട്ട പൂക്കൾ ഈറനണിഞ്ഞു നിൽക്കുന്നു. പൂനിലാവിൽ പുഞ്ചിരി തൂകി തെന്നലിൻ താളത്തിൽ ആടുന്നു. ഇളം തെന്നലിൻ താളത്തിൽ ആടുന്നു.
പൂവനും പടത്തിയും ഞാലിപ്പൂവനും വരിക്കപ്ലാവും ചെന്തെങ്ങും വളരുന്ന പാടത്തിനരികിലെ തൊടിയിൽ നിന്നിടുകിൽ പടിഞ്ഞാറൻ കാറ്റേറ്റ് പുളകമണിഞ്ഞിടാം, പടിഞ്ഞാറൻ കാറ്റേറ്റ് പുളകമണിഞ്ഞിടാം. സഫലമെൻ യാത്രയ്ക്ക് കാരണഭൂതനായി എന്നെ ഞാനാക്കിയ ആത്മവിദ്യാലയം മലയിൽ നിലകൊള്ളും എൻ ഗ്രാമം കളമ്പൂർ. മലമുകളിൽ നിലകൊള്ളുമെൻ ഗ്രാമം കളമ്പൂർ, മലമുകളിൽ നിലകൊള്ളുമെൻ ഗ്രാമം കളമ്പൂർ. മണ്ണിൻ്റെ ഗന്ധമുള്ള വയലേലകളിൽ സുന്ദരിയാം സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു, സുന്ദരിയാം സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു. സ്വർണവർണ്ണമാർന്ന നെൽക്കതിരുകൾ മാരുതൻ്റെ തലോടലേറ്റാടുന്നു, മന്ദമാരുതൻ്റെ തലോടലിലാടുന്നു. മലയാള തനിമതൻ മഹിമ ചൊരിയുന്ന മലയോര ഗ്രാമമാണെൻ്റെ നാട്, മലയോര ഗ്രാമമാണെൻ്റെ നാട്. മഹിമ നിറഞ്ഞോരൻ ഹരിത ഗ്രാമം, മഹിമ നിറഞ്ഞോരൻ ഹരിത ഗ്രാമം. എവിടെയാണെങ്കിലും അറിയുന്നു ഞാൻ എൻ്റെ ഹരിത ഗ്രാമത്തിൻ സ്പന്ദനം, എൻ്റെ ഹരിത ഗ്രാമത്തിൻ സ്പന്ദനം. എൻ്റെ ഹൃദയത്തിലെ ഗ്രാമഭംഗി, എൻ്റെ ഹൃദയത്തിലെ ഗ്രാമഭംഗി, എൻ്റെ സ്വപ്നത്തിലെ ഹരിത ഗ്രാമഭംഗി, എൻ്റെ സ്വപ്നത്തിലെ ഹരിത ഗ്രാമഭംഗി, എൻ്റെ സ്വപ്നത്തിലെ ഹരിത ഗ്രാമഭംഗി, എൻ്റെ സ്വപ്നത്തിലെ ഹരിത ഗ്രാമഭംഗി.